SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ പിടികൂടുകയും ഫൈസിയിൽ നിന്ന് നിർണായകമായ നിരവധി വിവരങ്ങൾ EDക്ക് ലഭിക്കുകയും ചെയ്തതിന് പിന്നാലെ കേരളത്തിലെ SDPIയുടെ കേന്ദ്രങ്ങളിൽ NIAയുടെ മിന്നൽ റെയ്ഡുണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി SDPI കേന്ദ്രങ്ങളിൽ NIA രഹസ്യമായ പരിശോധന നടത്തിയിരിക്കുന്നു. നിരവധി രേഖകൾ പിടികൂടിയിരിക്കുന്നു. കോഴിക്കോട് SDPIയുടെ ഓഫീസിൽ നിന്നും കണ്ടെത്തിയ രേഖയിൽ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ചും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സാമ്പത്തിക സഹായങ്ങൾ സ്വീകരിച്ചത് സംബന്ധിച്ചുമുള്ള നിർണായകമായ വിവരങ്ങൾ ലഭിക്കുകയാണ്. 2022-ൽ പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചതിന് പിന്നാലെ രാജ്യത്തുടനീളം, പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാ ജില്ലകൾ കേന്ദ്രീകരിച്ചും ദേശീയ അന്വേഷണ ഏജൻസിയുടെ റെയ്ഡുകൾ നടന്നിരുന്നു. കേരള പോലീസ് പോലും അറിയാതെ കേരള പോലീസിന്റെ മൂക്കിന്റെ തുമ്പിൽ നിന്നാണ് അന്ന് ജിഹാദികളെ, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന നേതാക്കളടക്കമുള്ളവരെ ദേശീയ അന്വേഷണ ഏജൻസി ഡൽഹിയിലേക്ക് പൊക്കിക്കൊണ്ടുപോയത്. അത് കേരള പോലീസ് അറിയുന്നത് പോലും വളരെ വൈകിയാണ്. എന്തുകൊണ്ടാണ് കേരള പോലീസിനെ ആ അന്വേഷണത്തിൽ പലതവണ ഏകോപിപ്പിക്കാത്തത്? പിന്നീട് കേരള പോലീസ് ഇതൊക്കെ തള്ളിപ്പറയുകയും ഞങ്ങളെ അറിയിച്ചിട്ടാണ് വന്നതെന്ന് പറയുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും കേരള പോലീസിൻ്റെ ഉന്നതരായ ഒന്നോ രണ്ടോ പേരൊഴികെ കേരള പോലീസിലെ ജില്ലാ പോലീസ് മേധാവിമാർക്കോ അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കോ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം സംബന്ധിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. അതിനും കാരണമുണ്ടായിരുന്നു. പച്ച വെളിച്ചം ഗ്രൂപ്പ് അടക്കം ജിഹാദുകളുമായി ബന്ധമുള്ള തീവ്രവാദ ചിന്താഗതിയുള്ള നിരവധി ആളുകൾ കേരള പോലീസിലുമുണ്ട് എന്ന് അന്ന് NIA സംശയിച്ചിരുന്നു. അതിനു മുൻപ് പലതവണ ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടും തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും കേരളത്തിലെ പോലീസിന് പല നിർണായക വിവരങ്ങളും ദേശീയ അന്വേഷണ ഏജൻസി നൽകിയിരുന്നു എന്നുള്ള വാർത്തകൾ അപ്പോൾ പുറത്തു വന്നിരുന്നു. ആ വാർത്തകളൊക്കെ തന്നെ കൃത്യമായി ചോർത്തപ്പെട്ട് പ്രതികൾക്ക് ലഭിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയിട്ടാണ് ദേശീയ അന്വേഷണ ഏജൻസി 2022-ൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് പിന്നാലെ നടന്ന കേരളത്തിൽ നടന്ന നിർണായകമായ റെയ്ഡിൽ കേരള പോലീസിനെ സഹകരിപ്പിക്കാത്തത്. അതിന് ഫലവുമുണ്ടായി. ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിൽ നിന്ന് പൊക്കാൻ വന്ന എല്ലാവരെയും കിട്ടുകയും ചെയ്തു. അന്ന് എല്ലാവരെയും കൊണ്ട് വിമാനം ഡൽഹിക്ക് പറക്കുകയും ചെയ്തു. അതിൽ ബഹുഭൂരിപക്ഷം പേരും ഇപ്പോൾ തീഹാർ ജയിലിൽ ഉണ്ടെണ്ണി കഴിയുകയാണ്. അതിന് സമാനമായ ഒരു റെയ്ഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ SDPIയുടെ കേന്ദ്രങ്ങളിൽ നടന്നു. കേരളത്തിലെ മൊത്തം ചുറ്റി വരിഞ്ഞിരിക്കുകയാണ് ദേശീയ അന്വേഷണ ഏജൻസി. മുക്കിലും മൂലയിലും ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഏജന്റുമാരുണ്ട്. കേരളത്തിലെ SDPI നേതാക്കന്മാരെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. കേരളത്തിലെ ഓരോ ജില്ലകളിലെയും SDPI പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ SDPIയുടെ പല നേതാക്കന്മാരും കേരളത്തിലെ പല പ്രമുഖന്മാരും NIAയുടെയും ദേശീയ അന്വേഷണ ഏജൻസിയുടെയും EDയുടെയും ഒക്കെ വലയിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് നിന്ന് തൗഫീഖ് എന്നൊരു SDPI നേതാവ്, അരൂർ മണ്ഡലം ട്രഷറർ, ആ നേതാവിനെ ദേശീയ അന്വേഷണ ഏജൻസിയും EDയും ചേർന്ന് പിടികൂടിയിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കോടി ലക്ഷക്കണക്കിന് രൂപ കൈവശം വെച്ച കേസിനാണ് പിടികൂടിയത്. ഇയാൾക്ക് നിരവധി കേസുകളിൽ പങ്കുണ്ട്. ഇയാൾക്ക് SDPIയുമായും പോപ്പുലർ ഫ്രണ്ടുമായും വലിയ ബന്ധമുണ്ട്. ഇയാൾ SDPIയുടെ അരൂർ മണ്ഡലം ട്രഷററാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെ SDPIയുടെ ഓരോ പ്രാദേശിക നേതാക്കന്മാരെയും NIAയും EDയും കൃത്യമായി നോട്ടമിട്ട് കഴിഞ്ഞു. MK ഫൈസിക്കെതിരെ ED നടത്തിയ കണ്ടെത്തലുകൾ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ SDPIയുടെ ദേശീയ അധ്യക്ഷൻ എന്ന പേരിൽ പ്രവർത്തിക്കുമ്പോഴും പോപ്പുലർ ഫ്രണ്ടിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി പോപ്പുലർ ഫ്രണ്ടിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നത് എന്ന് ED കണ്ടെത്തിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സാമ്പത്തിക സ്രോതസ്സുണ്ടാക്കുക, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ SDPIയെ മറയാക്കി പോപ്പുലർ ഫ്രണ്ടിന്റെ ജിഹാദ് രാജ്യത്ത് നടപ്പാക്കുക, 2047 ഇന്ത്യയെ ഒരു ശരീഅത്ത് ഭരണത്തിന് കീഴിലുള്ള ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക, ഇതൊക്കെയായിരുന്നു MK ഫൈസിയുടെയും ആഗ്രഹം. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ എന്തൊക്കെ കാരണത്തിലാണോ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്, ആ നിരോധനത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ട് മുന്നോട്ട് വെച്ച എല്ലാ ആശയങ്ങളെയും പിന്തുടരുകയും അതിനെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തത് MK ഫൈസിയും SDPIയുമായിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിലൊരു ചോദ്യമേ ഉള്ളൂ, എന്തുകൊണ്ടാണ് SDPIയെ നിരോധിക്കേണ്ടാത്തത്? SDPIയെ നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ ഒരു ടെക്നിക്കൽ, ഒരു സാങ്കേതികമായ തടസ്സം മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, കേന്ദ്രത്തിൻ്റെ ഭരണഘടനയുടെ നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കൂടി അനുമതിയോട് കൂടി മാത്രമേ SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കാൻ കഴിയുകയുള്ളൂ. അതിന് കൃത്യമായ തെളിവുകളും കൃത്യമായ മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിനകം ED നിരത്തി കഴിഞ്ഞിരിക്കുന്നു. പേരിനു മാത്രമാണ് SDPI ഒരു രാഷ്ട്രീയ പാർട്ടി, പുറമേ മാത്രമാണ് ഒരു സാംസ്കാരിക രാഷ്ട്രീയ സംഘടന. ഉള്ളിൽ തികഞ്ഞ ഒരു മുസ്ലിം തീവ്രവാദ മത തീവ്രവാദ സംഘടന തന്നെയാണ് SDPI. പിന്നെ എന്തിനാണ് അവർക്ക് ഇത്തരമൊരു ഇളവ് നൽകുന്നത് എന്ന് ED ചോദിക്കുകയാണ്. എപ്പോഴാണോ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചത്, പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങൾ അപ്പോൾ മുതൽ ഏറ്റെടുക്കുകയായിരുന്നു ഈ SDPI എന്ന രാഷ്ട്രീയ പാർട്ടി. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ താല്പര്യങ്ങൾ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സ്വപ്നം കണ്ട ഇന്ത്യ, ആ ഇന്ത്യ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തമാണ് SDPIയും MK ഫൈസിയും ഏറ്റെടുത്തിരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ ഫണ്ട് സ്വീകരിച്ചു. ഇന്ത്യയുടെ വിദേശ നാണയ സംവിധാനങ്ങൾ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള ഇടപാടുകൾ നടത്തി. രാജ്യത്തെ ശിഥിലമാക്കുന്നതിന് വേണ്ടി, രാജ്യത്തിൽ വലിയ ജിഹാദുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തി. എന്തിനേറെ പറയുന്നു, ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ അട്ടിമറിക്കപ്പെട്ടപ്പോൾ അതിന് സമാനമായ ജിഹാദ് ഇന്ത്യയിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ച നേതാവാണ് MK Faizy.
ഇന്ത്യയിലെ നരേന്ദ്രമോദിക്കും ഷേഖ് ഹസീനയുടെ ഗതിയുണ്ടാകുമെന്ന് പരസ്യമായി പറഞ്ഞ നേതാവാണ് MK Faizy. ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദികൾ ന്യൂഡൽഹിയിലേക്ക് ജിഹാദ് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ആ ജിഹാദിന് അവരെ സ്വീകരിച്ച, അവരെ ക്ഷണിച്ച നേതാവാണ് MK Faizy. അപ്പോൾ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി വളരെയധികം ക്രൂരമായ, വളരെയധികം ഗൂഢാലോചന നടത്തിയ ഒരു വ്യക്തിയാണ് MK Faizy എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ MK ഫൈസിയാണ് ഇപ്പോൾ EDയുടെ കസ്റ്റഡിയിലായിരിക്കുന്നത്. MK ഫൈസിയെ ചോദ്യം ചെയ്തതിലൂടെ നിരവധി നിർണായകമായ തെളിവുകൾ വന്നിരിക്കുന്നു. ആ തെളിവുകളിൽ വളരെ എണ്ണം വിരൽ ചൂണ്ടുന്നത് കേരളത്തിലേക്കാണ്. SDPIയുടെയും പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം കേരളമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം നടന്ന റെയ്ഡിൽ ഏറ്റവും അധികം ആളുകൾ പിടികൂടപ്പെട്ടത് കേരളത്തിൽ നിന്നാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജിഹാദിൻ്റെ ഏറ്റവും വലിയ വേരോട്ടമുള്ള മണ്ണ് കേരളമായിരുന്നു. അതിന് സമാനമായ സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളം ഒരിക്കൽ കൂടി ദേശീയ അന്വേഷണ ഏജൻസിയുടെ കണ്ണിലെ കരടാവുകയാണ്. കേരളത്തെ വട്ടമിട്ട് പറക്കുകയാണ് NIA. കേരളത്തിലെ മുക്കും മൂലയും അരിച്ചു പറക്കുന്നു ദേശീയ അന്വേഷണ ഏജൻസി. SDPIയുടെ മുഴുവൻ നേതാക്കന്മാരെയും ജിഹാദുമായി ബന്ധമുള്ള മുഴുവൻ ആളുകളെയും കേന്ദ്ര ഏജൻസികൾ പൊക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. SDPIയുടെ ഓഫീസുകൾക്ക് ചുറ്റും കഴുകൻ കണ്ണുകളുമായി ദേശീയ അന്വേഷണ ഏജൻസി വട്ടമിട്ട് പറക്കുന്നു. അതിൻ്റെ അറസ്റ്റിൻ്റെ തുടക്കം പാലക്കാട് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിരവധി നേതാക്കന്മാരെ MK ഫൈസിയുമായി ബന്ധമുള്ള, കള്ളപ്പണ ഇടപാടുമായി ബന്ധമുള്ള, രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച ആളുകളുമായി ബന്ധമുള്ള ആളുകളെ മുഴുവൻ ദേശീയ അന്വേഷണ ഏജൻസി പൊക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.